ഇനി നമുക്ക് ജാർഖണ്ഡിലേക്കാണ് പോകേണ്ടത്. ജാർഖണ്ഡിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നു. അബ്ദുൾ റഷീദ് അതിൽ വിവരങ്ങൾ നൽകാനുണ്ട്. അബ്ദുൾ റഷീദ്, 14 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന കേല മേഖലയാണ്, കോലൻ മേഖലയാണ് ആദ്യഘട്ടത്തിൽ നിർണായകമായിട്ടുള്ളത്. അതിൽ ചമ്പൈ സോറൻ അവിടെ ഒരു മണ്ഡലത്തിൽ, കേലാസേര മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്നതുകൊണ്ട് BJP വലിയ പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ JMM വലിയ ആധിപത്യത്തോടുകൂടി വിജയിച്ചിട്ടുള്ളതാണ്. ഒരൊറ്റ സീറ്റ് പോലും കഴിഞ്ഞ തവണ BJPക്ക് അവിടെ വിട്ടുകൊടുത്തിട്ടില്ല. എങ്ങനെയാണ് ഇപ്പോൾ വോട്ടെടുപ്പ് അവിടെ പുരോഗമിക്കുന്നത്?
അന്ന, ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടിംഗ് 7 മണിയോട് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ബൂത്തുകളിൽ രാവിലെ തന്നെ വലിയ തിരക്കുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെയും വോട്ടിംഗ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ വിവിധ നേതാക്കളൊക്കെ തന്നെയും വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജാർഖണ്ഡ് ഗവർണർ സന്തോഷ് കുമാർ ഗൻവാർ റാഞ്ചി മണ്ഡലത്തിൽ നിന്നും അല്പസമയം മുമ്പ് വോട്ട് രേഖപ്പെടുത്തി. ഒപ്പം കേന്ദ്രമന്ത്രി സഞ്ജയ് സേതു ഇതേ മണ്ഡലത്തിൽ തന്നെ അല്പസമയം മുമ്പ് വോട്ട് രേഖപ്പെടുത്തി. ഇത്തരത്തിൽ വിവിധ നേതാക്കളൊക്കെ തന്നെയും അല്പസമയത്തിനകം വിവിധ മണ്ഡലങ്ങളിലും വിവിധ ബൂത്തുകളിലുമൊക്കെ തന്നെ എത്തി വോട്ടുകൾ രേഖപ്പെടുത്തും. എന്തായാലും രാവിലെ തന്നെ വലിയ രീതിയിലുള്ളൊരു തിരക്കാണ് വിവിധ ബൂത്തുകളിൽ കാണപ്പെടുന്നത്. എന്തായാലും 15,000-ലധികം പോളിംഗ് ബൂത്തുകളാണ് 43 മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും 950 ബൂത്തുകൾ നക്സൽ ബാധിത ബൂത്തുകളാണ്. ഈ ബൂത്തുകളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യതകളൊക്കെ കണക്കിലെടുത്ത് തന്നെ വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ സംവിധാനങ്ങൾ വിവിധ സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ CCTV ഒക്കെ തന്നെയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ് ഇപ്പോൾ വിവിധ ബൂത്തുകളിൽ, പ്രത്യേകിച്ചും ഈ 950ഓളം വരുന്ന നക്സൽ ബാധിത ബൂത്തുകളിലൊക്കെ തന്നെയും വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അന്ന സൂചിപ്പിച്ചതുപോലെ തന്നെ സറായിക്കല മണ്ഡലത്തിൽ നിന്നും BJPയുടെ സ്ഥാനാർത്ഥിയായി ചെമ്പൈ സോറൻ മത്സരത്തെ രംഗത്തുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു BJPയിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇത്തരത്തിൽ വലിയ നേതാക്കളൊക്കെ തന്നെയും ആദ്യഘട്ടത്തിൽ ഈ 43 മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് ആദ്യ പോളിംഗ് ശതമാനം അറിയാൻ കഴിയും. അന്ന.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ജാർഖണ്ഡിലും വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചമ്പൈ സോറന്റെ കീഴിൽ BJPയിലേക്ക് വന്നതിന് ശേഷം ചമ്പൈ സോറൻ മത്സരിക്കുന്നു. അത് ആ നിർണായകമായ ഒരു മണ്ഡലം ആ കൂട്ടത്തിലുണ്ട്. പ്രമുഖരായ നേതാക്കൾ മത്സരിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ആ പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണ JMM വലിയ ആധിപത്യത്തോടുകൂടി ഭൂരിപക്ഷ വിജയം നേടിയതാണ് ഈ പ്രദേശങ്ങളിലൊക്കെ. അതുകൊണ്ട് BJP എന്താണ് കാത്തിവെച്ചിരിക്കുന്നത്, എന്താണ് അവരുടെ പ്രതീക്ഷകൾ എന്നതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. JMM വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള, യുവത്വത്തെ കേന്ദ്രീകരിച്ചുള്ള പദ്ധതികൾ ഒക്കെ വിഭാവനം ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു.